ആ ആ. ചേട്ടനോ? വരൂ, സുഖല്ലേ?
ആ, എനിക്ക് സുഖം ശരി, നിനക്ക് സുഖമല്ലേ?
ആ, സുഖം തന്നെ ചേട്ടാ. ഇരിക്കൂ. ചായ കൊണ്ടുവരട്ടെ ചേട്ടാ?
അതിനൊന്നും ആവശ്യമില്ല, നീ തൽക്കാലം ഇരിക്കേ.
ആ, പറയൂ ചേട്ടാ.
ദേ നോക്കി ശരി, ഞാൻ എന്തിനാണ് വന്നിരിക്കുന്നത് നിനക്ക് നന്നായിട്ട് അറിയാം.
ആ.
നമ്മുടെ രാജൻ്റെയും മായയുടെയും കല്യാണം ഒരു നല്ല ദിവസം നോക്കി അങ്ങ് നടത്താം. നീ എന്തു പറയുന്നു?
അത് പിന്നെ ചേട്ടാ, അത്
എന്താ ഇത്ര ആലോചിക്കാനായിട്ട്? ഇപ്പോ രാജൻ നല്ലൊരു ജോലിക്ക് പോയിട്ട് കൈ നിറയെ സമ്പാദിക്കുന്നുണ്ട്, പിന്നെന്താ പ്രശ്നം? ദേ നോക്ക്, നീ പറഞ്ഞതുകൊണ്ടാണ് അവൻ ജോലിക്ക് പോകുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്തത്. ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെ വെയിറ്റ് ചെയ്യുമെന്ന് പറ.
അങ്ങനെയല്ല, അവനൊരു നല്ല പൊസിഷനിലെത്തിയ ശേഷം സംസാരിക്കാന്ന് വിചാരിച്ചു.
ദേ നോക്കി ശരി, എന്റെ മരുമകൻ ജോലിക്ക് പോയില്ലെങ്കിൽ പോലും എന്റെ മകളെ നന്നായിട്ട് നോക്കും. അവനിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. നീ ഇങ്ങനെ ആലോചിക്കുന്നത് കാണുമ്പോ നിനക്ക് ചേട്ടനും വേണ്ട ചേട്ടനോടുള്ള ബന്ധവും വേണ്ടെന്ന് തോന്നുമല്ലോ.
അയ്യോ ചേട്ടാ, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നെ? രാജനും മായയും നമ്മടെ മക്കളാ. കുഞ്ഞുങ്ങളായിരിക്കുമ്പോ തന്നെ അവരെ തമ്മിൽ കല്യാണം കഴിപ്പിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചതല്ലേ? ശരി ചേട്ടാ, എനിക്ക് സമ്മതാ.
<laughs> അങ്ങനെ പറ. എനിക്കറിയാവുന്ന ജ്യോത്സ്യം വെച്ച് നേരത്തെ തന്നെ ഞാൻ രണ്ടുപേരുടെയും ജാതകം പരിശോധിച്ചു.
ഉം.
പത്ത് പൊരുത്തമുള്ളതാ കാണുന്നേ. നല്ലൊരു ദിവസവും മുഹൂർത്തവും നോക്കി നമുക്ക് ഈ കല്യാണം അങ്ങ് നടത്താം.
ശരി ചേട്ടാ, അപ്പൊ നേരവും ദിവസമൊക്കെ പറയൂ. എല്ലാം വേണ്ട പോലെ ചെയ്യാം.
ആ
എല്ലാം ചേട്ടൻ പറയുന്ന പോലെ തന്നെ.
ആ അപ്പൊ ഞാൻ വീട്ടിൽ പോയിട്ട് ആദ്യം നിന്റെ ചേച്ചിയോട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയട്ടെ. അവക്ക് സന്തോഷമാകും, അതിനേക്കാൾ കൂടുതൽ മായക്കായിരിക്കും സന്തോഷം.
ഉം.
ശരി ശരി, ഞാൻ ഇറങ്ങാം.
ചേട്ടാ ഒന്നവിടെ ഇരിക്ക്. നിങ്ങടെ മരുമകന്റെ അടുത്ത് വല്ലതും സംസാരിച്ചിട്ട് പോന്നേ. അവന് ഒത്തിരി സന്തോഷാവില്ലേ?
എന്താ രാജനൊന്നും ജോലിക്ക് പോയില്ലേ? വീട്ടിൽ തന്നെ ഉണ്ടോ?
അതെന്തോ വീക്കിലി ഓഫാത്രേ, അതുകൊണ്ട് അവൻ വീട്ടിലുണ്ട്.
ആഹാ, ആ അത് ശരി. അല്ല, അവൻ ഉറങ്ങുകയാണോ അതോ?
അവൻ എവിടെ ചേട്ടാ ഉറങ്ങുക? എപ്പ നോക്കിയാലും ഫ്രണ്ട്സുകളോട് സംസാരിക്കാവും, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒ ടി ടിയിൽ സിനിമ കാണുകയാവും. ചേട്ടനിരിക്ക്, ഞാൻ അവനെ വിളിച്ചോണ്ട് വരാം.
ഉം, ശരി.
അമ്മാവാ, എന്താ അമ്മാവാ, സുഖമാണോ?
<laughs> ആ, സുഖമായിട്ടിരിക്കുന്നു മോനെ.
എന്താ അമ്മായും മായയും കാണുന്നില്ലല്ലോ?
ആ, ഇല്ല, ഞാനൊരു കാര്യത്തിന് വന്നതാ.
എന്താ അമ്മാവാ, അമ്മ വീണ്ടും എന്റെ ജാതകം എടുത്ത് നോക്കാൻ പറഞ്ഞു അല്ലേ? എന്താ അമ്മേ, അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ?
എടാ, അങ്ങനെയൊന്നും അല്ലടാ. അമ്മാവൻ അതിനല്ല വന്നത്. വേറൊരു കാര്യം പറയണത്രേ, അതിനാ വന്നിരിക്കുന്നെ.
എന്തായിരിക്കും ആ പ്രധാനപ്പെട്ട വിഷയം? അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ? ഓ അമ്മാവാ, ഫ്ലാറ്റ് മേടിക്കാൻ പോകുന്നെന്ന് പറഞ്ഞില്ലേ, എന്താ മേടിച്ചോ?
ആ, ഇല്ല മോനെ, അതും വാങ്ങിക്കണം. അതിനേക്കാളും ഒരു പ്രധാനപ്പെട്ട കാര്യം.
അതിനേക്കാളും പ്രധാനപ്പെട്ട കാര്യോ? ഹ, എന്ത് വലിയ സർപ്രൈസാ തരാൻ പോന്നെ? എന്തായിരിക്കും അത്?
അത് നോക്ക് മോനെ, നീ വിചാരിക്കുന്ന പോലെ ഈ കാര്യം അത്ര പുതിയതൊന്നുമല്ല. എല്ലാം നിനക്കറിയാവുന്ന കാര്യമാ. അതിനെക്കുറിച്ച് ഞാനും നിന്റെ അമ്മയെ ആയിരം തവണ സംസാരിച്ചിട്ടുണ്ട്.
ഉം. എനിക്കറിയാന്നുള്ള കാര്യോ? എനിക്കറിഞ്ഞിടത്തോളം നിങ്ങൾ രണ്ടുപേരും ജാതകത്തിനെ കുറിച്ചാ സംസാരിക്കാറുള്ളത്.
ഉം.
അതിനുശേഷം നിങ്ങളെൻ്റെ ജോലിക്കാര്യത്തിനെ കുറിച്ചും സംസാരിക്കാറുണ്ട്. ഇപ്പൊ എന്താ സംസാരിക്കാൻ പോന്നെ?
ചേട്ടാ, ഇന്നത്തെ കാലത്തെ കുട്ടികളെ അറിഞ്ഞാലും അറിയാത്ത പോലെയാ ഇരിക്കാ.
ആ? ആ, അത് സത്യാ.
ആ,
ദേ നോക്ക് മോനെ, ഞങ്ങളുടെ വീട്ടിലെ മായ ഇനി മുതൽ ഇവിടെയാണ് താമസിക്കാൻ പോകുന്നത്.
എന്താ അമ്മാവാ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ആ മോനെന്താ ഈ പറയുന്നത്? ഇപ്പോഴും നിനക്ക് മനസ്സിലായില്ലേ?
അത് തന്നെ. എടാ, നിന്നെയും മായയും തമ്മിൽ കല്യാണം കഴിപ്പിക്കാൻ പോവാ.
ആ
എല്ലാ കാര്യവും ഞങ്ങള് വിവരായി നിന്നോട് പറയണം. നീ എന്താ ചെറിയ കുട്ടിയാണോ? എന്താടാ നീ ഇങ്ങനെയൊക്കെ?
എന്താ മോനെ, നിനക്ക് സന്തോഷമായോ? ശരി ശരി, ഞാൻ ഇറങ്ങാം. ഉം, ഉം.
ആ
ശരി ചേട്ടാ, ചേട്ടത്തി അന്വേഷിച്ചെന്ന് പറ.
ആ പറയാം.
ഉം.
എടാ, നീ എന്താ പ്രതിമയെ പോലെ നിക്കുന്നെ?
ആ
കല്യാണംന്ന് പറഞ്ഞപ്പോ തന്നെ നിന്റെ സ്ഥലകാലബോധമൊക്കെ പോയോ?
ആ. അമ്മേ, അമ്മേ,
എന്താടാ?
അമ്മേ, ഓഫീസിലൊരു ചെറിയ പണിയുണ്ട്, അത് തീർത്തിട്ട് വരാട്ടോ.
ആ, കഴിച്ചിട്ട് പോടാ.
അമ്മേ, ക്യാൻറ്റീനിൽ പോയി കഴിച്ചോളാം.
ഇവന്റെ ഒരു കാര്യം. ആ, കമലാക്ഷിയോ? ഹലോ, പറയ് കമലാക്ഷി. ഇന്നലെ വിളിച്ചതിനായിരിക്കും ഇന്ന് വിളിക്കുന്നത്. ശരി, ഞാൻ എന്തിനാ വിളിച്ചതെന്നറിയോ? നമ്മുടെ രാജനെയും മായയും തമ്മിൽ കല്യാണം കഴിപ്പിക്കാൻ പോവാ. ഞാനും എന്റെ ചേട്ടനും ചേർന്ന് തീരുമാനമെടുത്തു. അത് ശരി, നിന്റെ മകന്റെ കല്യാണം ഒരു മണ്ഡപത്തിൽ നടന്നില്ലേ? അതിന്റെ വാടക, ഭക്ഷണത്തിന്റെ ചെലവ്, എല്ലാറ്റിന്റെയും ഒരു ലിസ്റ്റ് തയ്യാറാക്കി എനിക്ക് വാട്സപ്പ് ചെയ്തേക്ക്. മനസ്സിലായോ? എന്നാ ശരി, എന്റെ ജോലി കഴിഞ്ഞിട്ടില്ല, ഞാൻ വെക്കട്ടെ.
എങ്ങനെയെങ്കിലും അവന്റെ ഈ കല്യാണം നടന്നു കിട്ടിയാ മതിയായിരുന്നു. ഹലോ വല്യച്ഛാ, സുഖം തന്നെ വല്യച്ഛാ. വല്യച്ഛന് സുഖല്ലേ? കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? അതെ വല്യച്ഛാ, രാജനും മായയ്ക്കും തമ്മിൽ കല്യാണം തീരുമാനിച്ചു. ചേട്ടനും ഞാനും തമ്മിലാ തീരുമാനിച്ച്. ആയിക്കോട്ടെ വല്യച്ഛാ. ശരി വല്യച്ഛാ, ചേട്ടൻ വന്നെന്ന് തോന്നുന്നു. കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. ശരി വല്യച്ഛാ, ഞാൻ പിന്നെ വിളിക്കാം. ചേട്ടാ.
അമ്മേ,
ഡേയ്, എന്താടാ നീ ചെയ്തിരിക്കുന്നെ? നീ എന്താ ഈ ചെയ്തതെന്ന്? നീ എന്ത് കാര്യായി ചെയ്തിട്ട് വന്നിരിക്കുന്നെന്ന്?
അമ്മേ,
അയ്യോ അയ്യോ, ഞാൻ എന്റെ ചേട്ടനോട് എന്താ പറയാ?
അമ്മേ,
ചേട്ടത്തിയോട് ഞാൻ എന്താ പറയാ? എടാ മായ പാവാടാ, അവളോട് ഞാൻ എന്താ പറയാ?
അമ്മ, അമ്മേ, അമ്മ, ഒന്ന് മനസ്സിലാക്കമ്മേ.
നിന്നെ ഉണ്ടല്ലോ.
ഞങ്ങൾ രണ്ടുപേരും മൂന്ന് വർഷമായി സ്നേഹത്തിലാ. ഇത് അമ്മയുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ അമ്മയും അമ്മാവനും കൂടെ ആ തീരുമാനം എടുത്തു. എനിക്ക് വേറെ വഴിയില്ലായിരുന്നമ്മേ. എന്നോടൊന്ന് ക്ഷമിക്ക്.
എടാ, ഞാനിനി എങ്ങനെ എന്റെ ചേട്ടന്റെ മുഖത്ത് നോക്ക? ഞാൻ വാക്ക് കൊടുത്തിരുന്നതല്ലേ. പാവാടാ മായ. കുഞ്ഞായിരിക്കുമ്പോ തന്നെ രാജനാ നിന്നെ കല്യാണം കഴിക്കാന്നും പറഞ്ഞ് അവൾ ആഗ്രഹിപ്പിച്ചു. നീ എന്താ മനസ്സിലാക്കാത്ത?
അമ്മേ, മനസ്സിലാവുന്നുണ്ടമ്മേ. അതുകൊണ്ടാ ഈ കല്യാണം നടക്കുന്നതിന് മുമ്പ് തന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്കിയത്. അത് കാരണം എനിക്ക് ഉറങ്ങാൻ പോലും പറ്റിയിട്ടില്ല. എനിക്ക് ഇവളെ ഉപേക്ഷിക്കാനും പറ്റില്ല അമ്മേ. അവൾക്കും എന്നെ ഭയങ്കര ഇഷ്ടമാ അമ്മേ. ഞാനില്ലെങ്കിൽ അവള് തീർച്ചയായും ചത്തുകളയും. അതുകൊണ്ടാ ഞാൻ കല്യാണം കഴിച്ചേ.
ശരി, ഇനിയിപ്പോ എന്താ ചെയ്യാ ഞാൻ? നീ തന്നെ പറ, അമ്മാവനോട് എന്താ പറയേണ്ടത്?
അമ്മേ, എന്ത് പറയാനാന്ന് എനിക്ക് അറിയില്ലമ്മേ. പക്ഷെ ഇവളില്ലാതെ എനിക്കും ജീവിക്കാൻ പറ്റില്ല. റാണി നല്ല കുട്ടിയാമ്മേ, കുറെ പഠിച്ചിട്ടുമുണ്ട്. അമ്മയ്ക്കൊരു നല്ല മരുമകളായും കാണും. അമ്മേ, ഇക്കാര്യങ്ങളൊക്കെ അമ്മാവനോട് അമ്മ വേണം എടുത്തു പറയാൻ. എനിക്ക് അവളെ അത്രത്തോളം ഇഷ്ടമാ അമ്മേ. അമ്മേ.